കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനെയും വിരമിച്ച വില്ലേജ് അസിസ്റ്റന്റിനെയും വിജിലൻസ് കസ്റ്റഡിയിൽ വാങ്ങും. പട്ടയം അനുവദിക്കുന്നതിന് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു Chowara village office field assistant Navas, മുൻ അസിസ്റ്റന്റ് തമ്പി എന്നിവരെ എറണാകുളം വിജിലൻസ് സംഘം പിടികൂടിയത്.
കാക്കനാട് സ്വദേശിയുടെ പരാതിയിലായിരുന്നു അറസ്റ്റ്. പരാതിക്കാരന്റെ ചൊവ്വരയിലുള്ള ഒന്ന് ദശാംശം രണ്ട് നാല് ഏക്കർ സ്ഥലത്തിന് പട്ടയം ലഭിക്കുന്നതിന് ചൊവ്വര വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് ഉദ്യോഗസ്ഥരായ നവാസും തമ്പിയും സ്ഥലപരിശോധനയ്ക്കെത്തുകയും ചെയ്തു. സ്ഥലം അളന്ന ശേഷം കൈക്കൂലി ആവശ്യപ്പെടുകയും നൽകാതിരുന്നതോടെ പട്ടയം നൽകുന്നത് വൈകിക്കുകയുമായിരുന്നു. കാലതാമസത്തിന് കാരണമന്വേഷിച്ച് വിളിച്ചപ്പോഴും പണം ആവശ്യപ്പെട്ടു. ഇതോടെയാണ് അപേക്ഷ നൽകിയയാൾ വിജിലൻസിനെ സമീപിച്ചത്. തുടർന്നാണ് വിജിലൻസിന്റെ വലയിൽ തമ്പിയും നവാസും കുടുങ്ങിയത്. ഇരുവരെയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുമെന്ന് വിജിലൻസ് എസ് പി എസ് ശശിധരൻ അറിയിച്ചു.
ഇന്നലെ വിജിലൻസ് ഡിവൈഎസ് പി ജയരാജിൻ്റെ നേതൃത്വത്തിലുള്ള ആ, സംഘമാണ് പിടിച്ചത്. ആ, ജയരാജും അയാളുടെ ടീം അംഗങ്ങളും പിന്നെ അയാളുടെ ഐസെല്ലും എല്ലാവരും കൂടി ആണ് പിടിച്ചത്. നമുക്ക് വിജിലൻസ് ഡയറക്ടറേറ്റിൽ ഒരു ഇൻഫർമേഷൻ കിട്ടി. അത് എനിക്ക് കൺവേ ചെയ്ത് ഞാൻ ഡി വൈ എസ് പിയോട് കൊടുത്ത് ബാക്കി ഐസെല്ലുകാർ ഡെവലപ്പ് ചെയ്തിട്ട് പിന്നെ ചെയ്യുകയായിരുന്നു. ഇന്നിപ്പോൾ അവർ നമ്മൾ പിന്നെ കോടതി കൊടുക്കുന്നുണ്ട്. കോടതി കൊടുത്ത് പിന്നെ കസ്റ്റഡി വാങ്ങിക്കും വാങ്ങിക്കും അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിൽ രണ്ടുപേരെ പിടിച്ചിട്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അന്വേഷണം നടക്കേണ്ടതുണ്ട്.
ഏപ്രിൽ മുപ്പതിന് തമ്പി സർവീസിൽ നിന്ന് വിരമിച്ചിരുന്നു. കൈക്കൂലി ആവശ്യപ്പെട്ട് വിളിക്കുമ്പോഴും വിരമിച്ച കാര്യം മറച്ചുവെക്കുകയായിരുന്നു. ജനം, കൊച്ചി.